അല്ല, പ്രതിപക്ഷ
കൈ നിർത്ത്, കൈ നിർത്ത്, കൈ നിർത്ത്.
ഇല്ലല്ല, ശ്രദ്ധിച്ചാ നന്നായി. അല്ല, അതൊക്കെ നമ്മൾ ചെയ്യുള്ളൂ. ഞാൻ മണ്ടത്തരം കാണിക്കുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പതിറ്റാണ്ടിനിടയിലെ ഉജ്ജ്വല വിജയം യു ഡി എഫിന് സമ്മാനിച്ച കേരളത്തിലെ വോട്ടർമാർക്ക് UDF നേതൃയോഗം നന്ദി അറിയിച്ചു. സർക്കാരിനെതിരായ ശക്തമായ ജനവികാരവും യു ഡി എഫിന്റെ സംഘടനാപരമായ മുന്നൊരുക്കങ്ങളും വിജയത്തിന് കാരണമായതായി പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉഭയകക്ഷി ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫെബ്രുവരി ആദ്യവാരം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ UDF ജാഥ നടത്തും. കേരളത്തിന്റെ വികസനത്തിനായുള്ള ജനകീയ പ്രയാണമായിരിക്കും ജാഥയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഫെബ്രുവരി ആദ്യവാരം മുതൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്താനും ഇന്നത്തെ ഏകോപന സമിതി യോഗം ആ തീരുമാനം എടുത്തിട്ടുണ്ട്. ജാഥ വെറും പൊളിറ്റിക്കൽ ജാഥ ആയിരിക്കില്ല. രാഷ്ട്രീയം പറയും, രാഷ്ട്രീയം പറയില്ല എന്നല്ല, പക്ഷേ ഈ ജാഥ വളരെ വളരെ വ്യത്യസ്തമായിരിക്കും.
പി വി അൻവർ നയിക്കുന്ന തൃണമൂൽ congress, സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, വിഷ്ണുപുരം ചന്ദ്രശേഖർ നയിക്കുന്ന kerala കാമരാജ് congress എന്നീ കക്ഷികളെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാനും തീരുമാനമായി.
ശ്രീ പി വി അൻവർ നയിക്കുന്ന തൃണമൂൽ congress, ശ്രീമതി സി കെ ജാനു നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന kerala കാമരാജ് congress, ഈ മൂന്ന് കക്ഷികളെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ഇന്നത്തെ UDF ഏകോപന സമിതി യോഗം തീരുമാനിച്ചു. സി കെ ജാനുവിൻ്റെയും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെയും പാർട്ടികൾ ഇപ്പോൾ നിലവിൽ എൻ ഡി എയുടെ ഘടകകക്ഷികളാണ്. അവർ എൻ ഡി എ വിട്ട് യു ഡി എഫിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരത് രേഖാമൂലം അഭ്യർത്ഥിക്കുകയും ചെയ്തത് UDF യോഗം ചർച്ച ചെയ്തിട്ടാണ്.
തോൽവിയിൽ നിന്നും പാഠം പഠിക്കാതെ സി പി എം അക്രമ രാഷ്ട്രീയം അഴിച്ചുവിടുകയാണെന്നും ആയുധ രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നും മുഖ്യമന്ത്രിയോട് UDF ആവശ്യപ്പെട്ടു. സഹകരണ മേഖലയിൽ നിന്നും പതിനായിരം കോടി രൂപ വായ്പയെടുക്കാനുള്ള സർക്കാർ നീക്കം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകില്ലെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വെറുപ്പും വിരോധവും ശക്തമായി പ്രതിഫലിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ആര് കേരളത്തിൽ വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിൻ പടർത്താൻ ശ്രമിച്ചാലും UDF അതിനെ ശക്തിയായി എതിർക്കും. അത് ഞങ്ങളുടെ സെക്യുലർ പൊസിഷനിങ്ങാണ്, ഞങ്ങളുടെ നിലപാടാണ്.
കൊച്ചിയിൽ നിന്ന് V Ajikumar, Jaihind News.